ടു ഹൺഡ്രഡ് സി സി ലെവലിലോളം ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇന്ത്യക്ക് വേണ്ടി ആർ വൺ ഫൈവിനെ ഒന്ന് മോഡിഫൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പം കളം പിടിക്കാൻ ചാൻസ് കുറവാണ്. കാരണം ഒരു ടു ഫിഫ്റ്റി ത്രീ കൊണ്ടും ഒരു വൺ സെവൻറ്റിയൊക്കെ കയറാൻ, വിത്ത് ഓൺ സ്റ്റോക്ക് കയറാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയായിട്ട്. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? സോ മുടിയൊക്കെ അങ്ങ് വെട്ടി കുറച്ച് ദിവസം ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചതാണ്. സോ നമ്മൾ വീണ്ടും ബാക്ക് ടു ട്രാക്ക്. അടുത്ത ഇനിയിപ്പം ചൊവ്വ, ബുധൻ, വ്യാഴം നമ്മൾ മൂന്ന് ദിവസത്തേക്ക് നമ്മൾ ഇനി അങ്ങനെ ആ ഒരു രീതിയിലാണ് എല്ലാ ആഴ്ചയിലും പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. R one five version four വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർ ഒന്ന് താറുന്നത് നല്ലതായിരിക്കും. കാരണം യമഹായ്ക്ക് വരെ തോന്നി യമഹ ആർ വൺ ഫൈവിൻ്റെ കാലം ഏകദേശം കഴിയാറായി, ഇനിയും ആർ വൺ ഫൈവ് കൊണ്ട് തീർച്ചയായിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ആർ വൺ ഫൈവ് ഒരു ലെജൻഡറി ജെമ്മായിട്ടുള്ളൊരു മോട്ടോർ സൈക്കിൾ തന്നെയാണ്. കഴിഞ്ഞ ഒരു പ്രത്യേകിച്ച് വി ത്രീ തൊട്ടുള്ള ഇങ്ങോട്ടുള്ള വർഷങ്ങളിൽ ആർ വൺ ഫൈവ് പ്രൂവ് ചെയ്തതുപോലെ ഒരു മോട്ടോർ സൈക്കിളും ആ ഒരു സെഗ്മെൻറ്റിൽ ആ ഒരു വണ്ടിയുടെ സെയിൽസിനെയോ പെർഫോമൻസിനെയോ ബീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. ആ ഒരു വണ്ടി ഒരു പീക്ക് ലെവലിൽ ഇപ്പം നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അതിന് മുകളിലോട്ട് ആ വണ്ടിക്ക് പ്രൂവ് ചെയ്യാൻ ആ ഒരു എൻജിൻ വെച്ചിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ യമഹായ്ക്ക് തന്നെ ആ ഒരു റിയലൈസേഷൻ ഉണ്ടായി. ഇനിയിപ്പം ഒരു ടു ഹൺഡ്രഡ് സി സിയിലേക്ക് കാല് വയ്ക്കാനായിട്ട് പോവുകയാണ്. അവർക്ക് ആർ ടു ഫൈവ് ഒക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലുണ്ട് ആർ ത്രീക്ക് ബദലായിട്ട്. പക്ഷേ R two R one R two five എന്ന് പറഞ്ഞാൽ ട്വിൻ സിലിണ്ടറാണ്. തീർച്ചയായിട്ടും ആർ ത്രീ പോലെ തന്നെ ഒരു കോസ്റ്റ്ലി ആയിരിക്കും. പക്ഷേ ഇന്ത്യക്ക് വേണ്ടിയിട്ട് യമഹ ഡെവലപ്പ് ചെയ്യുന്നത് വലിയ ബിഗ്ഗറായിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷനൊന്നും വെക്കാൻ പാടില്ല. പക്ഷേ ഒരു വലിയൊരു ചേഞ്ച് തന്നെ ആയിരിക്കും. കാര്യം സെയിം എൻജിൻ തന്നെ റീബോർ ചെയ്ത് ഒരു ആർ ടു വരാനായിട്ട് പോവുകയാണ് സിംഗിൾ സിലിണ്ടറിൽ. അതായത് ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പം ഒരു ടു ഹൺഡ്രഡ് സി സി ലെവലിലോളം ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇന്ത്യക്ക് വേണ്ടി ആർ വൺ ഫൈവിനെ ഒന്ന് മോഡിഫൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പം കളം പിടിക്കാൻ ചാൻസ് കുറവാണ്. കാരണം ഒരു two fifty three hundred C C ലെവലായി ഇപ്പോൾ ഒരു എൻട്രി ലെവലെന്ന് പറഞ്ഞാൽ. ഇപ്പം എം ടി ഫിഫ്റ്റീൻ എന്നോ ആർ വൺ ഫൈവ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയൊരു പെർഫോമൻസ് എന്നോ ഒരു എൻട്രി ലെവൽ ബൈക്ക് എന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യമായി മാറുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ ആർ വൺ ഫൈവ് ഉപയോഗിച്ചൊരു വ്യക്തിയാണ്. ഇപ്പം കഴിഞ്ഞൊരു ഏഴ് വർഷമായിട്ട് ആർ വൺ ഫൈവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇനിയിപ്പോൾ പുതുതായിട്ടൊരു വണ്ടി വാങ്ങാൻ നിൽക്കുന്ന ഒരാൾ, ഒരു ബിഗിനർ വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അണ്ടർ പവേർഡായിട്ട് തോന്നും. കാരണം പതിനെട്ട് B S P B H P ഒരു രണ്ടര ലക്ഷം രൂപ, ഡ്യൂക്ക് വൺ സിക്സ്റ്റിയും ഏകദേശം ആ സെയിം റേറ്റ് തന്നെയാണ്. ഡ്യൂക്ക് വൺ സിക്സ്റ്റിയുടെ കാര്യം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. സോ ഒരു ട്വൻറ്റി ത്രീ തൊട്ട് ട്വൻറ്റി ഫൈവ് റേഞ്ചിൽ ബി എച്ച് പി ആക്കി വി വേ ടെക്നോളജി നിലനിർത്തി ഒരു slipper clutch dual channel A B S T F T display ആക്കി ഡിസൈനിലൊന്നും വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു എൻജിൻ കുറച്ചൊന്ന് വലുതാക്കി കഴിഞ്ഞാൽ ആ ഒരു വണ്ടി തീർച്ചയായിട്ടും ഇനിയിപ്പം വേറെ ലെവലിലോട്ട് അതിൻ്റെ സെയിൽസ് യമഹ പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. കാര്യം ഓൾറെഡി കസ്റ്റമേഴ്സിന് ഭയങ്കര ട്രസ്റ്റുള്ളൊരു കമ്പനിയാണ്, ഒരു ബ്രാൻഡിങ്ങാണ് ആർ വൺ ഫൈവ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ലെവലിലോട്ട് അതിൻ്റെ ഒരു പവർ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഒരു മാസീവായിട്ടുള്ള ഒരു കംബാക്ക് തന്നെ ആയിരിക്കും. കംബാക്ക് അല്ല, ഒരു തുടർച്ചയായിരിക്കും. കംബാക്ക് എന്ന് പറയാൻ മാത്രം യമഹായ്ക്ക് സെയിൽസ് താഴോട്ട് പോയിട്ടില്ല ആർ വൺ ഫൈവ്. ഇനിയിപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആ ഒരു വണ്ടി ഫോർ വൺ ഫോർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ ടോപ്പ് സ്പീഡും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട് ട്രാക്കിലും അതുപോലെ തന്നെ ഓപ്പണായിട്ടുള്ള റോഡിലൊക്കെ. അപ്പം ആർ ടു ആവുന്ന സമയത്ത് with same V V A ടെക്നോളജിയൊക്കെ ആയിട്ട് കൊണ്ടുവരാനായിട്ടാണ് ആ ഒരു അലൂമിനിയം എൻജിൻ, അതുപോലെ എന്താ പറയണ്ടേ ഡയാസിൽ കോട്ടിങ്ങൊക്കെ വരുന്ന ആ ഒരു സിലിണ്ടറൊക്കെ ആയിട്ട് ലൈറ്റ് വെയ്റ്റ് ഷാസിയിലൊക്കെ ആ ഒരു ഡെൽറ്റ ഫ്രെയിം ഫ്രെയിം ഡെൽറ്റ ബോക്സ് ഫ്രെയിമിലൊക്കെ ആയിട്ട് വരാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഹാൻഡ്ലിങ് കൊണ്ടും പവർ കൊണ്ടും ഒരു വൺ സെവൻറ്റിയൊക്കെ കയറാൻ വിത്ത് ഓൺ സ്റ്റോക്ക് കയറാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയായിട്ട് തീർച്ചയായിട്ടും നമുക്ക് കാണേണ്ട ഒരു വണ്ടി തന്നെയാണ് ഈ ആർ ടു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ മൈലേജും ഏകദേശം ആർ വൺ ഫൈവ് പോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആർ വൺ ഫൈവിന് ഒരു അമ്പത് അമ്പത്തഞ്ച് റേഞ്ചിലാണെങ്കിൽ വി വി എ ടെക്നോളജി പോലുള്ള അതേ ഒരു സെറ്റപ്പിൽ സി സി ഒ ടി ഫ്യൂലിങ്ങിലൊക്കെ വ്യത്യാസം കൊണ്ടുവന്നൊരു വണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടോളം മൈലേജ് എങ്ങനെ പോയാലും ആ ഒരു വണ്ടിക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിന് മുകളിൽ പ്രതീക്ഷിക്കാം, പക്ഷേ ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. കാര്യം പവർ കൂടുന്നതനുസരിച്ച് പവർ പവർ മൈലേജ് കുറയും. സോ അതുപോലെ തന്നെ പ്രൈസ് പ്രൈസും ഈ പറഞ്ഞതുപോലെ ഒരു ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആവാൻ വഴിയില്ല. ഒരു വലിയ കില്ലർ ഡീലായിട്ട് വരാനും ചാൻസസ് വളരെയധികം കുറവാണ്. കാരണം ഇപ്പം തന്നെ ഓൾറെഡി ഒരു ടു പോയിൻറ്റ് ഫൈവിനടുത്ത് on road price Yamaha R one five ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. എം വേരിയൻ്റെയൊക്കെ തീർച്ചയായിട്ടും ഒരു two point eight two point seven ആ ഒരു റേഞ്ചിലൊക്കെ ഓൺ റോഡ് പ്രൈസ് വരാൻ ചാൻസ് ഉണ്ട്. അതിൽ കുറച്ച് വന്നു കഴിഞ്ഞാലും തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണി തന്നെയാണ്. അങ്ങനെ അഥവാ ഈ ഒരു വണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ വരുവാണെന്നുണ്ടെങ്കിലല്ല, യമഹ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു അടുത്ത വർഷം ഏർലിയോ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്താറ് അവസാനത്തോടു കൂടിയോ ആർ ടു എന്തായാലും ഇന്ത്യയിൽ ലോഞ്ച് ആവും എന്നുള്ള കാര്യത്തിൽ കൺഫേം ആയിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് ആവശ്യമായി കഴിഞ്ഞു യമഹായ്ക്ക് ഒരു ടു ഹൺഡ്രഡ് സി സി അല്ലെങ്കിൽ ആർ വൺ ഫൈവിനെ അപ്ഗ്രേഡ് ചെയ്യുക. പുതിയൊരു ടു ഹൺഡ്രഡ് സി സി കൊണ്ടുവന്നു കഴിഞ്ഞാൽ വിജയിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും ആർ വൺ ഫൈവിനെ അവർ റീപ്ലേസ് ചെയ്യുക. റീപ്ലേസ് ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. റീപ്ലേസ് ചെയ്യാനേ വഴിയുള്ളൂ. കാരണം ആർ വൺ ഫൈവ് ഇനി കാണാൻ ചാൻസ് ഇല്ല. കാരണം ആർ ടു ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും ആർ ടു എടുക്കത്തുള്ളൂ, ആർ വൺ ഫൈവ് എടുക്കത്തില്ലല്ലോ.
സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു വണ്ടിക്കകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്യാനാണേ ഞാൻ പറയത്തുള്ളൂ. ആർ വൺ ഫൈവ് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ വെയിറ്റ് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. ഇതിൻ്റെ ആർ വൺ ഫൈവിൻ്റെ പോരായ്മകളൊക്കെ ഉള്ളിൽ മനസ്സിലുണ്ട്, എന്നാൽ ധൃതി ഇല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർ വൺ ഫൈവിൻ്റെ പവറൊക്കെ കൊണ്ട് തന്നെ ധാരാളം അതൊക്കെ മതിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർ വൺ ഫൈവിലോട്ട് പോകാം. നിങ്ങളെ ഡിസാറ്റിസ്ഫൈയും ചെയ്യത്തൊന്നുമില്ല വണ്ടി. ഞാൻ പറഞ്ഞില്ലേ, വെയിറ്റ് ചെയ്താൽ അതിന് വെറുത്താണ്. നിങ്ങൾ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ നാളെ ഒരു ആർ ടി എക്സിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്.